Angel binta World-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ടോപ്പിന് തുണിയിടുന്ന രീതിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്നത് ഈ ടോപ്പിന്റെ മുൻഭാഗത്തെ പീസാണ്. ഈ മുൻഭാഗത്തെ പീസ് ഇങ്ങോട്ട് മാറ്റിയത് കണ്ടോ, ഒരുപാട് കൂടുതൽ കിടക്കുന്നതായിട്ട് കണ്ടോ. അപ്പോൾ ഈ മുൻവശത്തെ പീസ് ഇങ്ങോട്ട് മാറ്റിയാൽ കണ്ടോ, ഇത് പുറകിലത്തെ പീസാണ്. അത് ആവശ്യത്തിനുള്ള തുണി മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ബാക്കി രണ്ട് ഇവിടെ ബാലൻസ് കിടക്കുവാണ്. എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് കൈ അവിടുന്നാണ് വെട്ടിയെടുക്കേണ്ടത്. 3/4 കൈ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഇങ്ങനെ തുണി ഇട്ടാലേ നമുക്ക് തികഞ്ഞു കിട്ടത്തുള്ളൂ, ഇല്ലെങ്കിൽ തികയത്തില്ല. അപ്പോൾ പുറം പീസേലെ നമ്മൾ ഇങ്ങനെ ഇടും, മുൻ പീസേൽ അങ്ങനെ ഇടത്തില്ല. എന്താന്ന് വെച്ചാൽ ഈ മുൻ പീസേലെ ഫുള്ളും വർക്ക് ഇവർ കൊടുത്തിട്ടില്ല, സൈഡിലൊന്നും വർക്കില്ല കണ്ടോ. അപ്പൊ ഇത് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വർക്കില്ലാത്ത ഭാഗമേ കിട്ടത്തുള്ളൂ. ചിലപ്പം അതുപോലെ തന്നെ ഇങ്ങനെ ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ടോ, ഈ കഴുത്തിന് ഇവർ ഈ ഫാഷൻ കൊടുത്തിരിക്കുന്നുണ്ടോ. അപ്പൊ നമ്മൾ അത് ആ തുണി ഇട്ടിരിക്കുന്ന പോലെ ഈ തുണി ഇട്ടാലുണ്ടല്ലോ ചിലപ്പോൾ ഇത് ഒരു ടേടയായിട്ട് പോകും, ചെരിഞ്ഞു പോകും ഒരു സൈഡിലോട്ട്, നേരെ നടുക്കായിട്ട് കിട്ടത്തില്ല. ഇതെപ്പോഴും നേരെ നടുക്ക് ഈ പൂക്കൾ നടുവായിട്ട് കിട്ടത്തക്ക വിധം വേണം ഫ്രണ്ടിലത്തെ പീസ് ഇടാന്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ നമുക്ക് 3/4 കൈക്ക് ഇതേ കിട്ടാതെ വരും. അങ്ങനെ അതിനാണ് നമ്മൾ പുറകിലത്തെ പീസേലെ 3/4 വേണ്ടിയിട്ട് കൈ ഇടുന്നത്. ഇനി ഞാനിത് കട്ട് ചെയ്തെടുത്തോണ്ട് പോയി. ഇങ്ങനെയാണ് നമ്മളൊരു ടോപ്പിന് തുണി ഇടുന്ന രീതിയാണ് ഞാൻ കാണിച്ചു തന്നത്. ഇനി ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്, നമ്മൾ ടോപ്പിന് തുണി ഇടുമ്പോഴുണ്ടല്ലോ നമ്മൾ ഇതേ ചോക്ക് കൊണ്ട് വരയ്ക്കരുത്. എപ്പോഴും നമ്മൾ ലൈനിങ് തുണിയാൽ വരയ്ക്കാൻ ശ്രമിക്കണം. ഇതിനൊക്കെ ആകുമ്പോൾ നമ്മൾ ലൈനിങ് ഇടുമല്ലോ, അകത്തേണ്ട കനം കുറഞ്ഞ തുണിയാണല്ലോ, ലൈനിങ് ഇടുമല്ലോ. അല്ലെങ്കിൽ ലൈനിങ് ഇടാത്ത തുണിയാണെങ്കിൽ ഞാനിപ്പം വേറൊരു വീഡിയോ നേരത്തെ ഇട്ടിരുന്നല്ലോ, അതിൻ്റെ അഹം വശത്ത് വേണം നമ്മൾ വരച്ചെടുക്കാൻ. അല്ലെങ്കിൽ നമ്മൾ ഈ ചോക്കിൻ്റെ പൊടിയും പൗഡറും ഒക്കെ ഈ തുണിയെ വരും, അല്ലെ പേനയുടെ പാട് ചോക്കിൻ്റെ പാടൊക്കെ തുണിയെ വരും. അതുകൊണ്ടാണ് അങ്ങനെ ഇടാൻ പറഞ്ഞത്. ഞാനിപ്പം ചെയ്യാൻ പോകുന്നത് ഇതിലെ ലൈനിങ് ഇട്ടിട്ട് ലൈനിങ്ങിലാണ് വരയ്ക്കാൻ പോകുന്നത്. ലൈനിങ് ഇടുക, ലൈനിങ്ങിൻ്റെ മുകളിൽ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. ഇനി ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്, നമ്മളിങ്ങനെ വളച്ച് വരും വരച്ചിടുമല്ലോ, എന്നിട്ട് നമ്മൾ മുകളിൽ നിന്ന് താഴോട്ട് 14 ഇഞ്ച് വരുമല്ലോ. 14 ഇഞ്ച് വരുമ്പോഴത്തേക്ക് ഈ ഇവിടുന്ന് മുകളിൽ നിന്ന് ഈ ഇടവണ്ണം ഒതുക്കി പിന്നെ വന്ന് ഈ സ്ലിറ്റിൻ്റെ അവിടോട്ടാണ് നമ്മൾ വരച്ചു വരുന്നത്. അപ്പോൾ ചില പിള്ളേർക്ക്, പഠിക്കുന്ന പിള്ളേർക്ക് ഇങ്ങനെ വളയ്ക്കാൻ നല്ലപോലെ അറിയത്തില്ല. അപ്പം നമ്മൾ ഈ 14 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തിയില്ലേ, ഈ 14 ഇഞ്ചേന്ന് നേരെ താഴോട്ട് വന്ന് ഈ 20 ഇഞ്ചാണല്ലോ നമ്മൾ സ്ലിറ്റിൻ്റെ അവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്, ഇവിടോട്ട് വരിക. പിന്നെ എന്തെടുത്തെന്നറിയാം, ഈ 14 ഇഞ്ചേന്ന് നേരെ മോൾപോട്ട് പോവുക. അങ്ങനെ ആകുമ്പോൾ നല്ല പോലെ വളഞ്ഞു കിട്ടും. വളയ്ക്കാൻ അറിയാത്ത പിള്ളേർക്കാണ് ഞാൻ പറഞ്ഞു തരുന്നത്, ഇങ്ങനെ വളച്ചു കൊണ്ടുവരണം. നമ്മൾ പഠിപ്പിക്കുന്ന പിള്ളേർക്കാണെങ്കിൽ അവരെത്ര പറഞ്ഞു തന്നാലും അവരുടെ ഇങ്ങനെ ടേടയായിട്ട് പോകും, ഒന്നില്ല നെഞ്ചിൻ്റെ അവിടെ ഒതുങ്ങിപ്പോകും, എന്തെങ്കിലും വരും. അതിനാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. ഇങ്ങനെ വരയ്ക്കുവാണെങ്കിൽ നല്ലപോലെ വളയ്ക്കാൻ പഠിക്കും നമ്മൾ. കണ്ടോ, പിന്നെ ഞാനിതിൽ വണ്ണം കൂട്ടിയെടുത്തിട്ടില്ല. കൂട്ടിയെടുക്കാൻ ഞാൻ എന്താണെന്ന് ചോദിച്ചാൽ കറക്റ്റ് അളവാണ് എടുത്തിരിക്കുന്നത്. 34 ഇഞ്ച് വണ്ണമായിരുന്നു. അതിൻ്റെ കൂടെ 10 ഇഞ്ച് കൂടെ കൂട്ടി 44. 44-ൻ്റെ നാലിലൊന്നാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്, 11. അങ്ങനെയാണ് ഈ വണ്ണം എടുത്തിരിക്കുന്നത്. കൂട്ടിയിട്ടിട്ടില്ല, ഒരുപാട് കൂട്ടിയിടാൻ പറഞ്ഞിട്ടുമില്ല, അതുകൊണ്ടാണ്. പിന്നെ ഞാനിവിടെ കഴുത്ത് വരച്ചിട്ടിരിക്കുന്ന ചതുരക്കഴുത്താണ്. കാരണം ഈ വർക്കിന് ഈ ചതുരക്കഴുത്താണ് ഭംഗി. കാരണം ഇങ്ങനെ ചതുരം പോലെ നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. അപ്പം അതാണ് ഭംഗി. ആ റൗണ്ടിനേക്കാൾ നല്ലത് ഇങ്ങനെ ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ ചതുരക്കഴുത്ത് വരച്ചിട്ടിരിക്കുന്നത്. ഇത് നമ്മൾ എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ ബാക്ക് പീസാണ് ആദ്യം വെട്ടിയെടുത്തിരിക്കുന്ന കഴുത്ത്, ബാക്കിയെല്ലാം അതുപോലെ തന്നെ. എന്നിട്ട് നമ്മൾ ഈ ബാക്ക് പീസ് അതിൽ നിന്നങ്ങ് മാറ്റണം. മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ഈ ഫ്രണ്ട് പീസും ഈ കഴുത്തും ഈ ഫ്രണ്ട് പീസിൻ്റെ കഴുത്ത് വെട്ടിയെടുക്കുന്നത്. ബാക്ക് പീസിലെ തുണി അങ്ങ് മാറ്റിയിട്ട് ഇതൊപ്പത്തിനൊപ്പം വെച്ചിട്ട് നമ്മൾ ഈ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കണം. ലൈനിങ് തന്നെയല്ല മാറ്റണ്ടേ, അതിൻ്റെ പുറകിലത്തെ ഈ നല്ല പീസ് മാറ്റിയിടണേ. കണ്ടോ, ഇതിന് ചതുര കഴുത്തെടുത്തപ്പം ഇതിങ്ങനെ നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടി. ഇനി പുറകെ തയ്യലിടാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ മടക്കുക. മടക്കുമ്പോൾ എന്താണ്, ഈ ഭാഗമാണല്ലോ നമുക്ക് ഒതുക്കി കിട്ടേണ്ടത്. അതിങ്ങനെ ഇങ്ങനെ നമ്മൾ വരച്ചിട്ട് നേരെ അത് തിരിച്ചിടുക. അപ്പം നമുക്കൊരു പാട് വീഴുമല്ലോ അവിടെ. എന്നിട്ട് നമ്മളിങ്ങനെ രണ്ട് വര വരച്ചേക്കുക. അവിടെയും കൊടുക്കണം, ഇപ്പുറത്തെ സൈഡിലും കൊടുക്കണം. കണ്ടോ, ഒരെണ്ണം ഇതും ഒരെണ്ണം ഇതും. അപ്പത്തേന് നമ്മൾ ഈ ടോപ്പ് തയ്ച്ചു കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെയുള്ള വർക്കിന് ഈ ചതുരക്കഴുത്താണ് ചേരുന്നത്. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.